ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു ചാമ്പക്ക അച്ചാർ ഇട്ടാലോ? ഇപ്പം ചാമ്പക്ക നല്ലോണം പിടിച്ചിട്ടുണ്ട് മരത്തുമ്മ, നമ്മളെ വീട്ടിൽ തന്നെ. അപ്പം അതിൽ നിന്ന് കുറച്ച് ചാമ്പക്ക പറിച്ചിട്ട് വന്ന് അത് വൃത്തി കഴുകണം കേട്ടോ. ഇപ്പം പിന്നെ അതിലെന്തായിട്ട് പുഴു ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വൃത്തി നോക്കി കഴുകി പിന്നെ മുറിക്കുന്ന പറഞ്ഞാൽ ഒരു ചാമ്പക്ക ഒരു നാല് കഷ്ണം ആക്കിയിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചേ ആക്കുന്നില്ല, നല്ലോണം ആക്കുന്നില്ല. ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെയും ആക്കാമല്ലോ, പീടിയുണ്ട് പറിക്കാൻ. അപ്പോൾ കുറച്ച് പിന്നെ അത് മുറിച്ചിട്ടെടുത്തു. പിന്നെ അത് സാധാരണ അച്ചാറിലിടുന്ന കണക്ക് നമ്മളെ പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് വേണം. നല്ല കുറച്ച് എടുത്തിട്ട് കേട്ടോ, ഒരു 4-5 പച്ചമുളക്, അത് കണക്ക് ഇഞ്ചി ഒരു കഷ്ണം, അതും ഇതുപോലെ ചെറുങ്ങനെ പിന്നെ മുറിക്കണം, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. അതും വെളുത്തുള്ളിയും അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും എടുത്തിട്ട് പിന്നെ റെഡിയാക്കി. ഇനി നമ്മളെ പാൻ തീ വച്ചു, സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് കടുകിട്ടു. കടുവും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. എന്നിട്ട് കടുകെല്ലാം പൊട്ടിയിട്ട് വരുന്ന സമയത്ത് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ നമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം, അത് അതിലത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിലത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വരണം. അത് നല്ല ഒരു മൂത്ത് വരുമ്പോൾ നല്ലൊരു മണവും ഉണ്ടാവും. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം വഴറ്റുമ്പോൾ ഒരു നല്ല മൂപ്പത്തിയൊരു മണം വരും. അപ്പോൾ അത് ഏകദേശം മൂപ്പത്തിന്ന് കാണുമ്പോൾ നമ്മളെ പിരിയമുളക് പൊടിയും മഞ്ഞപ്പൊടിയും, എരിവിലെ പൊടി കൂട്ടുന്നില്ല കേട്ടോ, ഞാൻ പിരിയമുളക് പൊടി തന്നെ എല്ലാത്തിലും കൂട്ടൽ. അപ്പം പിരിയമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് അതിലേക്ക് ഇടുക. അത് കണക്ക് അച്ചാർ പൊടിയും. പിന്നെ ചില അച്ചാർ പൊടിയിൽ ഭയങ്കര ഉപ്പിൻ്റെ ഇതുണ്ടാവലുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പ് അവസാനം ഇടയില്ലു. പിന്നെ അതിന് ശേഷം ഉലുവയും കായപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഈ കായത്തിൻ്റെ അളവിൽ ഞാൻ ഉലുവ പൊടിച്ചിട്ട് വെക്കലുണ്ട് കേട്ടോ, അതാണ് രണ്ടും ഒരേ അളവായത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി നമ്മളെ ചാമ്പക്കേനെ അതിലത്തേക്ക് ഇട്ടിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ചാമ്പക്ക അച്ചാർ റെഡിയായി. വിനാഗിരി ചേർക്കാം കേട്ടോ കുറച്ച്, വേണ്ടുന്നവർക്ക്. പുളി ഉണ്ടാവും, എന്നാലും കുറച്ച് വിനാഗിരി ചേർത്താൽ നല്ല ടേസ്റ്റാണ്, സൂപ്പർ.